ഞാനിപ്പോ അടുത്തൊന്നും ഇപ്പൊ കോടതി പോയാൽ വല്ലപ്പോഴേ പോകലുള്ളൂ, എന്നാൽ ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്ക് പോരല. ഇന്ന് ഞാൻ നാലു മണി വരെ ഇരിക്കേണ്ടി വന്നു. ഞാൻ ആ വിഷയമല്ല പറയുന്നത്. ആ സമയത്തിന്റെ ഇടക്ക് എൻ്റെ ശ്രദ്ധയിൽ എൻ്റെ പരിഗണനക്ക് വേണ്ടി വന്ന ഈ വിവാഹമോചന കേസിന്റെ കക്ഷികളുമായി ഇങ്ങനെ സംസാരിച്ചു നോക്കുമ്പോ അവര് അതുപോലത്തെ സംഭവങ്ങൾ, ഒന്നുകിൽ കുട്ടിക്ക് പുതിയാപ്പളനെ ഭയങ്കരം ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു, പക്ഷേ ആ പുതിയാപ്പളനെ നമ്മളെ വീട്ടിക്ക് കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞ കേസ്. അതല്ലെങ്കിൽ ഈ പുതിയാപ്പിൾക്ക് കുട്ടീനെ ഒരു നിലക്കും ഒഴിവാക്കാൻ ഇഷ്ടല്ല, പക്ഷേ ആ കുട്ടിക്ക് വേറെ ആരോ ആയിട്ടുമായിട്ട് ആയിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അത് പിടിക്കപ്പെട്ടു, അതിന്റെ പേരിൽ ഇനി മുന്നോട്ട് പോകൂല എന്ന് പറഞ്ഞു. ഇനി കോടതി ഇപ്പൊ അഞ്ചു ലക്ഷം ഈ പെൺകുട്ടിക്ക് ജീവനാംശം കൊടുക്കണം എന്ന് പറഞ്ഞൊരു കേസ് ഇന്ന് എന്റെ പരിശോധനക്ക് വിധേയമായപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്താ സംഭവം എന്നറിയോ? ഈ പെണ്ണിനെ ഒഴിവാക്കണം എന്ന് പുതിയാപ്പള തീരുമാനിച്ച് ത്വലാക്ക് ചൊല്ലിയതിന്റെ പേരിൽ ആ കോടതി അഞ്ചു ലക്ഷം ഉറുപ്പ്യ കൊടുക്കാൻ ഉത്തരവിട്ടത്. എന്തിനെ ഈ പെണ്ണിനെ ത്വലാക്ക് ചെല്ലണമെന്ന് പുതിയാപ്പള തീരുമാനിച്ചത് എന്ന് അന്വേഷിച്ചപ്പോ പറഞ്ഞത്, നാല് മക്കളുള്ള ഈ പെണ്ണ് വീട്ടിൽ ഏതോ ഫ്രിഡ്ജ് നന്നാക്കാൻ വേണ്ടി വന്നിരുന്നേ. നോക്കണങ്ങൾ, നമ്മളെ വീട്ടിലൊക്കെ ഫ്രിഡ്ജ് നന്നാക്കാനോ മറ്റേതിനൊക്കെ കസ്റ്റമർ കെയർക്ക് വിളിച്ചു പറഞ്ഞ് അവരാരെങ്കിലും പറഞ്ഞേക്കും. ഞാൻ എവിടെ എന്താന്നൊന്നും വിശദീകരിക്കുന്നില്ല. ആ നന്നാക്കാൻ വന്ന ഒരുത്തനോട് ആ ഫ്രിഡ്ജ് നന്നാക്കാൻ അയാൾ ആ വീട്ടിലെടുത്ത കുറഞ്ഞ സമയത്തുള്ള പരിചയം, ആ പരിചയം പിന്നെ സൗഹൃദത്തിലായി വളർന്നു വന്ന് ഈ നാല് മക്കളെയും അതുപോലെ തന്നെ സ്വന്തം മാതാപിതാക്കളെയും പുതിയാപ്പളന്റെ വാപ്പാനെയും ഉമ്മാനെയും പുതിയാപ്പളനെയും ഒക്കെ വിട്ട് പോയി അവന്റെ കൂടെ പോയി ഒരാഴ്ച ഇവിടെ കൂടി മതിയായപ്പോ രണ്ടാമത് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്ന് കുട്ടികളെയും പുതിയാപ്പള്ളി എടുത്തിട്ട്. അപ്പൊ ഈ പുതിയാപ്പളിയും പുരക്കാരും പറഞ്ഞ് ഞങ്ങൾക്ക് ഇനി വേണ്ട, ഒഴിവാക്കുക. ആ ഒഴിവാക്കിയ കേസിൽ വരെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം, കോടതിന്റെ ഉത്തരവ് എത്രയെന്നറിയോ? ഈ പെണ്ണിന് ഇനി അഞ്ചു ലക്ഷം ഒന്നായിട്ട് കൊടുക്കണം.
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഞാൻ പറയുന്നത്. ഈ രീതിയിലേക്ക് നമ്മുടെ കുടുംബജീവിതം അടക്കം താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്തേ ഇതിനൊക്കെ കാരണം? നമ്മൾ ആലോചിക്കണം. മഹാന്മാരായ ആളുകൾ, അവർ ഔലിയാക്കന്മാരായി അറിയപ്പെട്ടവരുണ്ടാകും, പാവപ്പെട്ട സാധുക്കളുണ്ടാവും, ചെറിയ മക്കളുണ്ടാകും. ഏതെങ്കിലും വീടിന്റെ മൂലകളിൽ ഇരുന്നു കൊണ്ട് അല്ലാഹു തആലാന്റെ ദിക്റിലും ഫിക്റിലുമായി കഴിഞ്ഞുകൂടുന്ന പാവപ്പെട്ട സഹോദരിമാരുണ്ടാകും. ആ അവസ്ഥയൊക്കെയായിരുന്നു മുമ്പ് എങ്കിൽ ഇന്ന് അതൊക്കെ മാറി. അതിൻ്റെയൊക്കെ സ്ഥാനത്ത് നമ്മുടെ ടെലിവിഷനും നമ്മുടെ മൊബൈൽ ഫോണും നമ്മുടെ ഇന്റർനെറ്റും നമ്മുടെ യൂട്യൂബും നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയകൾ ഇങ്ങോട്ട് നിറഞ്ഞ് ഖുർആൻ ഓതാൻ സമയമില്ല, സ്വലാത്ത് ചെല്ലാൻ സമയമില്ല, നിസ്കരിക്കാൻ സമയമില്ല, മൗലിദ് ഓതാൻ സമയമില്ല. നമ്മൾ താമസിക്കുന്ന കഴിഞ്ഞുകൂടുന്ന വീടുകളിലോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലോ നമ്മൾ താമസിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലോ എവിടേക്കെങ്കിലും ഒന്ന് അല്ലാഹു തആലാന്റെ റഹ്മത്തിന്റെ നോട്ടം ഉണ്ടാകാൻ തടസ്സമാകുന്ന എല്ലാ സംഗതികളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിറഞ്ഞു വന്നപ്പോൾ ബിഹിം തുർസഖൂന വബിഹിം തുൻസറൂന വബിഹിം തുംതറൂന, ഒരുപാട് നല്ല പാവങ്ങളായ മനുഷ്യന്മാരുണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് മഴ ലഭിക്കുന്നത്, പ്രയാസങ്ങളിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായം വരുന്നത്, അവര് മുഖേനയാണ് നിങ്ങൾക്ക് റിസ്ക് വരുന്നത് എന്ന് ഹബീബുന വ ശഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു രീതി പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ മറന്നുപോയി. നമ്മളൊക്കെ കരുതുന്നത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത, നമ്മുടെ കഴിവ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യ ദൃഢഗാത്രരായ മക്കള്, നമ്മുടെ ഈ പരിഷ്കാരം, ഇതൊക്കെയാണ് നമ്മുടെ എല്ലാം എല്ലാം എന്ന് ചിന്തിച്ചുകൊണ്ട് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാത്ത, ആദരിക്കേണ്ടവരെ ആദരിക്കാത്ത, സത്യത്തിനോ അല്ലെങ്കിൽ സത്യസന്ധതക്കോ സാഹോദര്യത്തിനോ സൗഹാർദ്ദത്തിനോ ഈ സഹിഷ്ണുതക്കോ ഒന്നും തന്നെ ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലേക്ക് ലോകം മാറിപ്പോവുകയാണ്.